ഒരു അറിവ് ഒരു ദിവസം. ചോദ്യം: സ്വന്തം ചെവി വരെ നാവുകൊണ്ട് തൊടാൻ കഴിയുന്ന ഏകദേശം അര മീറ്റർ നീളമുള്ള കറുത്ത നാക്കുള്ള മൃഗം ഏതാണ്? ഉത്തരം: Giraffe. ജിറാഫിനെക്കുറിച്ച് അറിയേണ്ടതെല്ലാം. കരയിലെ ഏറ്റവും ഉയരം കൂടിയ മൃഗമാണിത്. ഇവയുടെ നാക്കിന് ഏകദേശം അര മീറ്റർ, നാൽപ്പത്തിയഞ്ച് മുതൽ അമ്പത് വരെ സെന്റിമീറ്റർ വരെ നീളമുണ്ട്. ഈ നീളമുള്ള നാവ് ഉപയോഗിച്ച് സ്വന്തം ചെവി വരെ വൃത്തിയാക്കാൻ ഇവയ്ക്ക് സാധിക്കും. ഇവയുടെ നാക്കിന്റെ നിറം പിങ്കല്ല, മറിച്ച് കടും നീലയോ കറുപ്പോ ആണ്. ദിവസം മുഴുവൻ തലയുയർത്തി വെയിലത്തുനിന്ന് ഇലകൾ തിന്നുന്നതുകൊണ്ട് നാക്കിന് വെയിലേൽക്കാതിരിക്കാൻ, സൂര്യതാപം ഏൽക്കാതിരിക്കാൻ വേണ്ടിയാണ് പ്രകൃതി ഈ കറുത്ത നിറം നൽകിയിരിക്കുന്നത്. ഇവ വളരെ കുറച്ച് സമയം മാത്രമേ ഉറങ്ങാറുള്ളൂ. ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ ആകെ മുപ്പത് മിനിറ്റൊക്കെയാണ് ഇവ ഉറങ്ങുന്നത്, അതും നിന്നുകൊണ്ട് തന്നെ. ജനിച്ച ഉടനെ തന്നെ ജിറാഫ് കുഞ്ഞുങ്ങൾ എഴുന്നേറ്റ് നടക്കും. അവിശ്വസനീയം അല്ലേ? ഇങ്ങനെയുള്ള അറിവുകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ അറിവ് പങ്കുവയ്ക്കൂ. നാളെ മറ്റൊരു പുതിയ അറിവുമായി വരാം.